അധികാരത്തിൽ വന്നാൽ അമേരിക്കയിലെ വിദേശ വിദ്യാർത്ഥികൾക്ക് സ്ഥിര താമസ അനുമതി നൽകുമെന്ന് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നവംബറിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിന്റെ പുതിയ വാഗ്ദാനം.
കണക്കുകൾ പ്രകാരം പത്ത് ലക്ഷത്തോളം വിദേശ വിദ്യാർത്ഥികളാണ് അമേരിക്കയിലുള്ളത്. എന്നാൽ നിലവിലെ നിയമമനുസരിച്ച് പഠനശേഷം സ്ഥിരതാമസാനുമതിക്ക് പ്രത്യേകം അപേക്ഷ നൽകണം. അപേക്ഷ നൽകിയാലും അനുമതി ലഭിക്കണമെങ്കിൽ വീണ്ടും മാസങ്ങൾ കാത്തിരിക്കണം. അതുകൊണ്ട് തന്നെ പഠനം കഴിഞ്ഞാൽ ഇവർ സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോകാറാണ് പതിവ്. ഈ നിയമ നടപടികൾ സുഗമമാക്കുമെന്നും വിദേശ വിദ്യാർത്ഥികൾക്ക് നിയമതടസ്സമില്ലാതെ രാജ്യത്ത് തുടരാൻ അനുമതി നൽകുമെന്നുമാണ് ട്രംപിന്റെ വാഗ്ദാനം. അമേരിക്കയിൽ പഠനം കഴിഞ്ഞിറങ്ങുന്ന വിദേശ വിദ്യാർത്ഥികൾ മടങ്ങിച്ചെന്ന് അവരുടെ രാജ്യത്തെ മികച്ച രീതിയിൽ പരിപോഷിപ്പിക്കുകയാണ്. അത് അമേരിക്കയ്ക്ക് വലിയ നഷ്ടമാണ് സൃഷ്ടിക്കുന്നത്. അതിനാൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ രാജ്യത്ത് നിലനിർത്തുമെന്നും അപേക്ഷ നൽകാതെ തന്നെ ഇവർക്ക് സ്ഥിരതാമസാനുമതി ലഭിക്കുന്ന സംവിധാനം ഏർപ്പെടുത്തുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്നാൽ കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾക്ക് പേരുകേട്ട ഡൊണാൾഡ് ട്രംപ് തന്റെ തെരഞ്ഞെടുപ്പ് വിജയം സാധ്യമാക്കാനായി നടത്തിയ പ്രസ്താവന മാത്രമാണിതെന്നാണ് ട്രംപ് വിരുദ്ധർ പറയുന്നത്. അമേരിക്കയിലെ വിദേശ വിദ്യാർത്ഥികളിൽ പകുതിയിലേറെയും ഇന്ത്യ, ചൈന എന്നിവിടങ്ങളിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കണക്കെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ഏഴ് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. International desk, Kerala Vision News.